വീട്ടിൽ ചിക്കൻ ഉണ്ടോ? എങ്കിൽ വരൂ, നമുക്ക് വേഗത്തിൽ അൽഫാം തയ്യാറാക്കാം. അപ്പം നന്നായി ക്ലീൻ ചെയ്ത് വരാം. അപ്പം ഒരു നാല് അഞ്ച് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലി ഉണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിരുന്നു. ഇതിന് തൊലിയൊന്നുമില്ല. അപ്പം നന്നായി വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ZICHU VLOG-ന്റെ റെസിപ്പിയിലേക്ക് സ്വാഗതം. നമ്മുടെ അൽഫാമിലേക്ക് വേണ്ടത് പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, ചെറിയുള്ളി, ഇഞ്ചി, വെള്ളുള്ളി, വലിയ ജീരകം എന്നിവ അരച്ചത്. ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര് വേണം. ഇതെല്ലാം കൂടെ നന്നായി ഇതാ ചെറുനാരങ്ങ നീരെല്ലാം കൂടി നന്നായി മിക്സാക്കുക. നിങ്ങൾക്ക് ചിക്കൻ എത്ര ഉണ്ടോ അത്രയും നിങ്ങൾക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് തൈര്, ഒരു മൂന്ന് ടേബിൾ ടീസ്പൂൺ തൈര്, ഇതിലേക്ക് ചെറുനാരങ്ങ നീര്, ഒരു ചെറുനാരങ്ങ നീരെടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊണ്ട് നന്നായി മിക്സാക്കിയെടുത്ത മസാലക്കൂട്ട് വെച്ച ചിക്കൻ ഇനി ഒരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഫ്രീസറിൽ വെക്കരുത്. ചിക്കൻ പാനിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചൊന്ന് പൊരിച്ചെടുക്കാം.
നമ്മുടെ അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിൽ തന്നെ കുക്കറിൽ വെന്ത മസാല ഇട്ട് വറ്റിച്ചെടുക്കാം. ഇത് നന്നായി ഒന്ന് വറ്റി വരട്ടെ. അത് നമുക്ക് വറ്റിയതിൻ്റെ ശേഷം ആ പൊരിച്ച ചിക്കൻ ഇതിലേക്ക് തന്നെ ഇട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മസാല വറ്റി വന്നുകൊണ്ടിരിക്കണത് നല്ല രുചിയില്ല മസാലയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഇതിലും കൂടുതൽ വറ്റിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വറ്റിച്ചെടുക്കാം. എനിക്ക് കുറച്ച് ഗ്രേവി വേണം കേട്ടോ, മന്തിച്ചോറാണ്, അതിലേക്ക് കുറച്ച് ഗ്രേവി ഇരിക്കട്ടെ. അപ്പോൾ ഇനി പൊരിച്ച ഓരോ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അൽഫാം റെഡിയായി. അപ്പോൾ മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നല്ല മന്തിച്ചോറ്, നമ്മുടെ അൽഫാം, പപ്പടം, തൈര്, പുളിഞ്ചി. പുളിഞ്ചി ഞാൻ ഒരു മാസം മുമ്പ് ഓർക്കാപ്പുളി വെച്ച് അന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ടേസ്റ്റ് കൂടി വരുന്നുള്ളൂ. നല്ല പുളിഞ്ചി അന്ന് ഞാൻ ഓർക്കാപ്പുളി വെച്ച് ഉണ്ടാക്കിയ പുളിഞ്ചിയാണ്. ഒരു മാസം കഴിഞ്ഞു ഇതുവരെ കേട് വന്നിട്ടില്ല. ടേസ്റ്റ് കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ കാണാത്തവർ അതൊന്ന് പോയി കണ്ടു നോക്കണം, ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Thank you.